അബ്ദുൾ അബ്ദുൾ റഹ്മാന് വേണ്ടിയിട്ട് പണം സമാഹരിക്കാൻ മുന്നിൽ നിന്നത് നമ്മുടെ ബോച്ചെയാണ്. അതുകൊണ്ട് തന്നെ ബോച്ചെ വളരെയധികം അഭിനന്ദനം അർഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിനെ രണ്ടു മൂന്ന് രീതിയിൽ ആളുകൾ പറയുന്നു എന്നുള്ളതാണ്. ഒന്ന്, അദ്ദേഹത്തിന്റെ ബിസിനസ് നേട്ടത്തിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതാണ് ഈ ഒരു കാര്യം. അത് കുറെ കാര്യങ്ങളോട് വ്യക്തമാക്കിയിട്ടാണ് ആളുകൾ പറയുന്നത്. അതായത് അവരുടെ ചായപ്പൊടിയുടെ പ്രൊമോഷൻ, അവരുടെ സ്വർണ്ണക്കടയ്ക്ക് പ്രൊമോഷൻ കിട്ടി. അപ്പൊ അത്തരത്തിൽ പ്രൊമോഷൻസിന് വേണ്ടി മനഃപൂർവ്വം ഇറങ്ങി പുറപ്പെട്ടതാണ് എന്നാണ് ഒരു ടീമിന്റെ വാദമാണ്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ഈ അദ്ദേഹത്തിനെ പൊക്കി പറയുന്ന വീഡിയോന്റെ അടിയിൽ ഏറ്റവും കൂടുതൽ കമന്റ് ചെയ്യുന്നതും റഹീമിന്റെ വീഡിയോസ് ചെയ്യുമ്പോൾ അതിന്റെ അടിയിലും വരുന്ന കമന്റിൽ പ്രത്യേകം പ്രത്യേകം കണ്ടതുകൊണ്ടാണ് ഞാൻ ആ വിഷയത്തെ കുറിച്ച് സംസാരിക്കാൻ വിചാരിച്ചത്. ബോച്ചെ ഒരു നല്ല ബിസിനസ്മാൻ ആണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബിസിനസ് മാർക്കറ്റ് ചെയ്യാനുള്ള ബോധവുമുണ്ട്. നല്ല ബുദ്ധിയുള്ള മനുഷ്യനാണ്. കോടികളൊന്നും ചെലവഴിക്കാതെ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാര്യം, റഹീമിന്റെ ഒരു കാര്യം ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നിരുന്നാലും ചില ആളുകളുടെ സംശയം ശരിവെക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് തന്നെയാണ് നീങ്ങുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ റഹീം വരുന്ന സമയത്ത് റഹീമിനെ തന്റെ ഡ്രൈവറാക്കി വെക്കും എന്നാണ് ആളുകൾ അങ്ങനെ ധരിച്ചു, അങ്ങനെ ആളുകൾ അങ്ങനെ പറഞ്ഞു. ബോച്ചെ പോലും ആ ഒരു വിഷയത്തിൽ ആ ഒരു നിലപാടായിരുന്നു എന്ന് തന്നെ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ പറയുന്നുണ്ട്. ഈ ഒരു ക്ലിപ്പിംഗ് ഒന്ന് കേൾക്കാം.
അപ്പൊ ഞാൻ വിചാരിച്ചു ആദ്യം റോൾസ് റോയ്സിൽ ഒരു ജോലി കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ആളൊരു ഓട്ടോ ഡ്രൈവർ ആയിരുന്നല്ലോ. അപ്പൊ മൂന്ന് ചക്രം വിട്ടിട്ട് വലിയ ഫോറിനിൽ പോയി വലിയ നാല് ചക്രം ഓടിക്കാൻ പോയതാ. പക്ഷേ സ്വപ്നങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, കഷ്ടപ്പെട്ടു. അങ്ങനെ വരുമ്പോ ഇനിയുള്ള കാലം ഡ്രൈവർ പണിയെടുത്ത്, കാരണം ആളുടെ ചെറുപ്പകാലമൊക്കെ നല്ല കാലമൊക്കെ ജയിലിൽ കിടന്ന് നരകിച്ച് ഒരു മനുഷ്യനൊന്നും താങ്ങാൻ പറ്റാവുന്ന കാര്യങ്ങളല്ല എന്നാണ് കേൾക്കുന്നത്.
ഓക്കെ, കണ്ടില്ലേ? ആദ്യം തന്നെ അദ്ദേഹം വിചാരിച്ച ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രൈവറാക്കി വെക്കാം, തന്റെ റോ ഈ വലിയ കാറാണ്, വിലപിടിപ്പുള്ള കാറാണ്, അത് ടാക്സി ആക്കിയിട്ടൊക്കെ ഇട്ടിട്ടും വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ് അല്ലെ. അപ്പൊ ആ വാഹനത്തിന്റെ ഡ്രൈവർ ആക്കാം എന്ന് ആദ്യം ധരിച്ചു. പിന്നീട് അദ്ദേഹത്തിന് തോന്നി ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിതം പടുത്തുയർത്താൻ വേണ്ടി ഗൾഫിൽ പോയതാണ്, അത് നഷ്ടപ്പെടുത്തി തിരിച്ചു വരുന്ന മനുഷ്യനാണ്, അപ്പൊ അദ്ദേഹത്തിന് ഒരു നല്ല ജോലി കൊടുക്കണം, അതുകൊണ്ട് ഡ്രൈവർ ജോലി വേണ്ട എന്ന് വെച്ചു എന്നാണ് പറഞ്ഞത്. രണ്ടാമതായിട്ട് അദ്ദേഹം പറഞ്ഞതെന്ന് കേൾക്കാം.
അപ്പോ ഇനിയും വന്ന് കഷ്ടപ്പെടണ്ട. സോ നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അബ്ദുൾ റഹീമിന് ബോച്ചെ ടീയുടെ ഒരു showroom, wholesale and retail showroom തുടങ്ങി കൊടുക്കാനുള്ള ഒരു പരിപാടി.
ഓക്കെ, ബോച്ചെ ടീ എന്ന ആ ഒരു പരിപാടിയാണ് ഇത് പുതിയതായിട്ട് സംരംഭമായിട്ട് വരുന്നത്. ഇതാണ് ആളുകൾ ചൂണ്ടിക്കാണിച്ചതെന്നുള്ളതാണ്. അപ്പൊ ഇനി തിരിച്ചു വരുമ്പോ ഒരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ബോച്ചയുടെ ചായക്കട ഇട്ട് കൊടുക്കാന്നാണ്. ഇതൊക്കെ ഇവരുടെ ആഗ്രഹങ്ങളാണ്, ബോച്ചയുടെ ആഗ്രഹങ്ങളാണ്. ഇത് വേണമെങ്കിൽ നിരസിക്കാം, വേണ്ട എന്ന് പറയാം, ഞാൻ മറ്റുള്ള ജോലികൾ എന്തെങ്കിലും ചെയ്യാം എന്ന് പറയാം. ചിലപ്പോ ഒരു എന്താ പറയാ കടപ്പാടിന്റെ പുറത്ത് വേണമെങ്കിൽ റഹീമിന് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. ഒരാളുടെ കഷ്ടപ്പാട് നമ്മൾ കണ്ടെത്തി അയാൾക്ക് വേണ്ടി സഹായിക്കുന്നു, അത്രയേ ഉള്ളൂ. അയാൾക്ക് നമ്മൾ ഏതെങ്കിലും വാഗ്ദാനം ചെയ്യും, ഒരു ജോലി വാഗ്ദാനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ നിരസിക്കാം എന്നുള്ളത് അത് അദ്ദേഹത്തിന്റെ താല്പര്യമാണ്. ഒരുപക്ഷെ നിരസിക്കാൻ സാധ്യതയില്ല. ബോച്ചെ ടീ ചിലപ്പോ അദ്ദേഹം ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഇതാണ് തുടക്കം. ഇദ്ദേഹത്തിന്റെ ചായപ്പൊടി പുതിയൊരു ബ്രാൻഡ് ലോഞ്ച് ചെയ്യുന്നു.
അതിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് ഈ പറയുന്ന മനുഷ്യൻ ഇങ്ങനെ ചെയ്തത് എന്നാണ് പറയുന്നത്. ഇനി അദ്ദേഹം അങ്ങനെ ചെയ്തതാണെങ്കിൽ പോലും ഒരു മനുഷ്യന്റെ ജീവിതം തിരിച്ചു കൊടുക്കാൻ ചെയ്തത് ചില്ലറ കളിയൊന്നുമില്ല, വലിയ കളി തന്നെയാണ്. അപ്പൊ അത്തരം വാദങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്കാണ് ഞാൻ ആ ഒരു മറുപടി കൊടുക്കുന്നത്. ഓക്കെ, അപ്പോ ചൂണ്ടിക്കാണിക്കുന്ന രണ്ടാമത്തെ വീഡിയോ ആണ് ഈ കാണുന്നത്, ഒന്ന് കാണാം.
ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. ബോച്ചെ ടീ വാങ്ങാനുള്ള തിരക്കാണ് കേട്ടോ. ദിവസവും പത്ത് ലക്ഷമാണ് സമ്മാനം. പിന്നെ ബമ്പർ ഇരുപത്തഞ്ച് കോടി.
ഈ ചായയുടെ പ്രത്യേകത ഡെയിലി നാല്പത് രൂപയാണ് ഒരു പാക്കറ്റ് ടീ വില. ഒരു പാക്കറ്റ് ടീ വാങ്ങുമ്പോൾ ഒരു കൂപ്പൺ കിട്ടും.
ഒരു കൂപ്പൺ കിട്ടും.
ആ, ആ കൂപ്പൺ കിട്ടിയാൽ ഡെയിലി രാത്രി നറുക്കെടുപ്പാ.
നറുക്കെടുപ്പ്.
ഡെയിലി ഒരാൾക്ക് പത്ത് ലക്ഷം, ബാക്കി പതിനായിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസ്.
ഓക്കെ.
അതാണ്, അങ്ങനെയാണ് ഇതിന്റെ പരിപാടി.
ഓക്കെ, ബോച്ചെ ടീ നാൽപ്പത് രൂപയാണ് ബോച്ചെ ടീയുടെ വില. ഡെയിലി പത്ത് ലക്ഷം രൂപയാണ് ഡെയിലി സമ്മാനം കൊടുക്കുന്നത്. എന്നും വൈകുന്നേരം അല്ലെങ്കിൽ എന്നും രാത്രി ഒരു നറുക്കെടുപ്പ് ഉണ്ടാവും ചായപ്പൊടി വാങ്ങുന്നത്. ഈ ചായപ്പൊടിക്ക് വേണ്ടിയിട്ട് വലിയ രീതിയിൽ തിരക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബിസിനസ് ട്രിക്ക് തന്നെയായിരുന്നു. ഇപ്പൊ ഭയങ്കരമായിട്ട് നമ്മുടെ ബോച്ചെയെ ആളുകൾ തിരയാൻ തുടങ്ങി. ഗൂഗിൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന പട്ടികയിലേക്ക് അദ്ദേഹം വന്നു തുടങ്ങി. അപ്പോ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ബിസിനസ്സിന് വളർച്ച ഉണ്ടാകും. അദ്ദേഹത്തിന്റെ സ്വർണ്ണക്കടയിൽ നിന്ന് തന്നെ നമുക്ക് സ്വർണം എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരു ആഹ്വാനമായിട്ട് മുന്നോട്ട് വന്നു. നല്ല കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ കോടീശ്വരനാണ്. ആ കോടികൾ വെറുതെ അട്ടിക്കിട്ട് അലമാരയിൽ വെച്ച് ആളുകളെ നെഞ്ചത്തോട്ട് കയറാനല്ല പോകുന്നത്, ജനങ്ങളെ സഹായിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അത് നല്ല ആഹ്വാനമായിട്ട് തന്നെയാണ് ഞാൻ കണ്ടത്. അപ്പൊ ഒരു ബിസിനസ്മാൻ വളരുമ്പോൾ അദ്ദേഹത്തിന്റെ ചുറ്റുപാടുള്ള ആളുകൾക്ക് അത് ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ് അല്ലെ. ഇപ്പൊ യൂസഫ് അലി ഒക്കെ ഇതേപോലെ തന്നെ നല്ല നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ബോച്ചയെ പോലെയല്ല, തന്റെ കയ്യിൽ നിന്നും പണം എടുത്ത് ചെലവാക്കി ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നേതൃത്വം വഹിച്ചുകൊണ്ട് ഒരുപാട് ഇങ്ങനെ ഒരു കമ്പാനികളൊന്നും നടത്താൻ എന്തായാലും യൂസഫ് അലി ഇതുവരെ തയ്യാറായിട്ടില്ല. അതിന്റെ ആവശ്യം അദ്ദേഹത്തിന് വന്നിട്ടില്ല. പക്ഷെ ബോച്ചെ വ്യത്യസ്തനാണ്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള നല്ലൊരു ആരോഗ്യമുള്ള മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ബോച്ചെ ടീയുടെ പ്രൊമോഷന് വേണ്ടി മനഃപൂർവ്വം അദ്ദേഹം റഹീമിന് ചായ ഈ ഒരു കട ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഇത്തരത്തിലുള്ള പ്രൊമോഷനുകളുമായി വരുന്നു. ഇതാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ എന്റെ ഒരു വിലയിരുത്തൽ ഞാൻ പറയാം, ബോച്ചെ ടീ ഒരു പുതിയ സംരംഭമായിക്കോട്ടെ, അദ്ദേഹം തുടങ്ങിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ വളർന്നോട്ടെ, അത് അദ്ദേഹത്തിന്റെ മാത്രം കാര്യങ്ങളാണ്. അദ്ദേഹം അതിന് ആ ഒരു പണം കിട്ടുമ്പോൾ ആളുകളെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് തുടങ്ങട്ടെ. ആ ഒരു സംരംഭത്തിലേക്ക് വർഷങ്ങളായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു മനുഷ്യന് ജീവൻ തിരിച്ചു കൊടുത്ത് അയാൾ നാട്ടിലേക്ക് വരികയാണ്. നാട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് പുതിയ ഒരു ജോലി കണ്ടെത്താൻ പ്രയാസമുള്ള ഈ ഒരു സാഹചര്യത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ശമ്പളം കിട്ടുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ബോച്ചെ ടീ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഇതിന്റെ പ്രൊമോഷനുകൾ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. ബോച്ചെ തന്നെ ഇറങ്ങി ഇതാ ലക്ഷക്കണക്കിന് രൂപ ഡെയിലി സമ്മാനങ്ങൾ കൊടുക്കുന്ന തരത്തിൽ ഇതിന്റെ മാർക്കറ്റിംഗ് നടത്തി കഴിഞ്ഞു. ഈ ഒരു സമയത്ത് നമ്മുടെ റഹീമിന് നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ്സിന് വേണ്ടി കഷ്ടപ്പെടല് കുറവായിരിക്കും. കാരണം അത്യാവശ്യത്തിൽ നല്ല പ്രൊമോഷൻസ് ഇപ്പൊ തന്നെ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ആളുകൾ സ്വീകാര്യത കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു ചായപ്പൊടി ആളുകൾ കൂടുതലായിട്ട് വാങ്ങും. അപ്പൊ റഹീം എന്ന മനുഷ്യന്റെ ജീവിതം അവിടെ തകർക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്. അദ്ദേഹത്തിന് ആ ഒരു ജീവിതം മുന്നോട്ട് പോകാൻ ഒന്നുകൂടി എളുപ്പമാക്കി കൊടുക്കുകയാണ് ബോച്ചെ ചെയ്യുന്നത്. ഒരു ബിസിനസ്സാണ്, ബിസിനസിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും, ബിസിനസിൻ്റെതായിട്ടുള്ള കുറെ ട്രിക്സും ചെയ്യേണ്ടി വരും. ഇവിടെ റഹീമിന് ആ ഒരു പ്രശ്നം വരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സമ്മാന കൂപ്പണുകൾ, ഈ ഒരു പദ്ധതികളും മുന്നോട്ട് പോവുകയാണെങ്കിൽ റഹീമിന് ഈ ഒരു ബിസിനസ് കൊണ്ട് അദ്ദേഹത്തിന് ജീവിക്കാനുള്ള വകുപ്പ് കിട്ടും. ഇവിടെ എല്ലാവരും റഹീമിന്റെ ജീവിതം രക്ഷിക്കാനാണ് കൂടെ നിന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ തുടർന്നുള്ള ജീവിതവും നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാവും നമ്മളെല്ലാവരും അല്ലെ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ചെയ്ത ഈ ഒരു ചായപ്പൊടിയുടെ ഈ ഒരു പരസ്യം കൊണ്ടും ഈ ഒരു സംഭവം അദ്ദേഹം ഇട്ടു കൊടുക്കുന്നത് കൊണ്ടും റഹീമിന്റെ ജീവിതം മുന്നോട്ട് പോകുമല്ലോ, നല്ല പോലെ സുഖമായിട്ട് മുന്നോട്ട് പോകും. അതിനു വേണ്ടിയാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അതൊക്കെ. അപ്പൊ ഒരു നല്ല ബിസിനസ് മാൻ ആണ് എന്ന്, ഒരു നല്ല ബിസിനസ് മാൻ ആണ് ഇദ്ദേഹം, ബുദ്ധിയുള്ള ബിസിനസ് മാൻ ആണ് ഇദ്ദേഹം എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ പറഞ്ഞോളൂ. അങ്ങനെ അദ്ദേഹം ആവുന്നത് കൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവുന്നു എങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഇത്ര ഇതാക്കുന്നത് എന്നുള്ളതാ. ഇനി ഒരു കൂട്ടം ആളുകൾ പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഫൈനാൻസ് കമ്പനികളെ കുറിച്ചാണ്, അത് കഴുത്തറപ്പനാണെന്ന്. ഏത് ഫൈനാൻസ് കമ്പനിയാണ് കഴുത്തറപ്പനല്ലാത്ത ഏതെങ്കിലും കമ്പനി ഉള്ളത് എന്നൊന്ന് കമന്റ് ചെയ്യുക. എന്നതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം എന്നുള്ളതാണ്. കാരണം ഏതൊരു ഫൈനാൻസ് കമ്പനിയുടെയും അവസ്ഥ ഇത് തന്നെയാകും. ഇദ്ദേഹത്തിന്റെ സ്വർണ്ണക്കടയിൽ നിന്ന് സ്വർണം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ? അതിനെക്കുറിച്ച് സംസാരിക്കുക. അങ്ങനെ ഇല്ല എന്നാണ് ഞാൻ പല ഇടങ്ങളിൽ നിന്നും മനസ്സിലാക്കിയത്. അദ്ദേഹത്തിന്റെ ആപ്പുകൾ ഒരുപാടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലതരത്തിൽ ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊന്നും ഇത്തരത്തിലുള്ള ചതികളെ കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നുള്ളത്. ആകെ പറഞ്ഞ ഒരു കാര്യം, ഇദ്ദേഹം ഈ ഒരു കാര്യം ബിസിനസ്സിന് വേണ്ടി ഉപയോഗിച്ചു, റഹീമിന്റെ കാര്യം ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന കാര്യമാണ്. അത് നമ്മളിപ്പോ പൊളിച്ച് കയ്യിൽ അടക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കാര്യം അദ്ദേഹത്തിന്റെ ഈ ഒരു ഇൻഷുറൻസ്, അദ്ദേഹത്തിന്റെ ഫൈനാൻസ് കമ്പനികളെ കുറിച്ചിട്ടാണ്. അതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം ഫൈനാൻസ് കമ്പനികൾ എല്ലാതും ഒന്നിനൊന്ന് അലമ്പ് സംഭവങ്ങളാണ്. അത് ആരും നടത്തിയാലും അങ്ങനെയൊക്കെ തന്നെയാവും. എന്തായാലും റഹീം വരട്ടെ. റഹീമിന് ഈ ഒരു ചായക്കടകൾ കൊണ്ട്, അദ്ദേഹത്തിന് ഈ ഒരു ചായപ്പൊടിയുടെ ബിസിനസ് കൊണ്ട് മുന്നോട്ട് വരാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ബോച്ചെ അതിന് അത്യാവശ്യം പണിയെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബിസിനസ്സാണ്, അദ്ദേഹത്തിന്റെ ലൈഫാണ്, അത് അദ്ദേഹം തീരുമാനിക്കുന്ന പോലെ തന്നെ നടത്തും.